ഈ ആത്മഹത്യകൾ കൂടുതൽ പുരുഷന്മാരാണ് ചെയ്യണമെന്ന് കേട്ടിട്ടുണ്ട്. ഇതിലെത്ര വസ്തുതയുണ്ട്? ഉണ്ടെങ്കിൽ അതെന്തുകൊണ്ടാണ്?
അല്ല, ആത്മഹത്യ രണ്ടിലും ഉണ്ട്, പക്ഷെ ഓരോ സാഹചര്യം അനുസരിച്ചാണ്. ഈ പറഞ്ഞതുപോലെ ചില പുരുഷന്മാരെന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിന് ഒരു ദേവിയായിട്ട് കണ്ടായിരിക്കും ഒരു സ്ത്രീയെ കല്യാണം കഴിക്കുന്നത്. പക്ഷെ കണ്ടു കഴിഞ്ഞ് അകത്ത് കയറി വീട്ടിലെ അന്തരീക്ഷത്തിൽ വരുമ്പോൾ ഒരു രീതിയിൽ അതുമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റുന്ന വരുന്ന സമയങ്ങളിൽ അവർ കണ്ടെത്തുന്ന ഒരു മാർഗമാണിത്. രണ്ട്, ഇതുപോലുള്ള സാഹചര്യങ്ങൾ ചിലരെ ഒരു പെട്ടെന്ന് ഡിപ്രഷൻ, മ്ലാനതയിലോട്ട് മാറ്റും. ആ ചിന്താഗതി മ്ലാനതയിലോട്ട് അവർ തളർന്ന് വീഴുമ്പോൾ പിന്നെ അവർക്ക് പോസിറ്റീവ് തിങ്കിങ് എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് തിങ്കിങ് എന്നൊരു സംഭവമുണ്ട്. പോസിറ്റീവായിട്ട് ഒന്നിനെയും കാണാൻ പറ്റത്തില്ല. വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം എന്ന് പറയുന്നത് ഞാൻ ഒരു കവിത പോലെ തന്നെ വരുന്നു ഞാൻ വരുന്നു ഞാൻ മരണത്തിൻ മണിനാദം, ആ ലെവലിലോട്ട് അവരങ്ങ് ആത്മഹത്യയിലോട്ട് പോകും. ജീവിത സാഹചര്യങ്ങളിലെ എല്ലാം തന്നെ അവർക്ക് നെഗറ്റീവായിട്ടേ കാണാൻ പറ്റൂ ഡിപ്രഷനിലോട്ട് പോയി കഴിഞ്ഞാൽ. അതുപോലെ തന്നെ സ്ത്രീകളിലും ആത്മഹത്യ കുറവൊന്നുമല്ല. ഡിപ്രഷൻ ഉൾപ്പെടെയുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് പ്രോബ്ലം ഉൾപ്പെടെയുള്ള പല സാഹചര്യങ്ങളും, പിന്നെ അതുപോലെ അവരുടെ ഹാർമോൺ വ്യതിയാനങ്ങളുണ്ട്. അതെല്ലാം തന്നെ അവർക്ക് സ്ട്രെസ്സായി മാറി ആത്മഹത്യയിലോട്ട് എത്തിക്കാം.
ഒരു ഡോക്ടറിന് എന്താണ് എല്ലാവരോടും പറയാനുള്ളത്? ഒരു ഡോക്ടർ എന്നുള്ള നിലയ്ക്ക് മാനസികമായിട്ട് പലരെയും കാണുന്നുണ്ട്, മാനസികമായിട്ടുള്ള ഒരു സ്ട്രെസ്സും ഈ പറയുന്ന മാനസികമായ പല സ്റ്റേജിലുള്ളവരെ കാണുന്നുണ്ട്. ഡോക്ടറിന് എല്ലാവരോടുമായിട്ട് എന്ത് പറയാനുണ്ട്? ഒരു
ലോകം മൊത്തം സുഖിനോ ഭവന്തി. ഞാൻ എല്ലാവർക്കും മനഃശാന്തിയാണ് ഈ പുതുവർഷത്തിൽ അവർക്ക് ആശംസകളായിട്ട് നൽകുന്നത്. നമ്മൾ ജീവിക്കുമ്പോൾ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ദുഃഖങ്ങൾ, സ്ട്രെസ്സുകൾ നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. അതിനെ ശാസ്ത്രീയമായിട്ട് ഓരോ വ്യക്തികളുടെ സാഹചര്യമനുസരിച്ച് പല രീതിയിലുള്ള പ്രശ്നങ്ങളായിരിക്കും. അതിനെ അതിജീവിച്ച് നമ്മൾ മുന്നേറുകയാണ് വേണ്ടത്. നമ്മൾ ഇതിലൊന്ന് പിന്നോട്ടോടുകയല്ല ചെയ്യേണ്ടത്. അതിജീവിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടി ഈ ജീവിത കാലം മൊത്തം നമ്മൾ ഒരു നല്ലൊരു പടയാളിയായി മുന്നോട്ട് പോവുക.